Guys, welcome back. Asifali ആ, രമേശ് നാരായണൻ ഇഷ്യൂവിൽ രമേശ് നാരായണന് ധാരാളം ട്രോളുകളും കാര്യങ്ങളും ഒക്കെ ആ, കിട്ടുന്നുണ്ട്. ഒരുപാട് പേര് രമേശ് നാരായണനെ റോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആക്ച്വലി രമേശ് നാരായണൻ എന്ന് പറയുന്ന വ്യക്തി ഇവിടെ കാണിച്ചത് ഒരു തന്തയില്ലായ്മ തന്നെയാണ്, സംശയമില്ലാത്ത കാര്യമാണ്. അക്ഷരം തെറ്റാതെ അതിനെ ഒരു തന്തയില്ലായ്മ എന്ന് തന്നെ വിളിക്കാം. പക്ഷേ ഇവിടെ രമേശ് നാരായണൻ മാത്രമല്ല തന്തയില്ലായ്മ കാണിച്ചിരിക്കുന്നത് എന്നാണ് വളരെ വ്യക്തമായി ഞാൻ മനസ്സിലാക്കിയത്. പല പ്രേക്ഷകരും അത് ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. പലരും ഈ പറഞ്ഞ ആസിഫ് അലിയെ രമേശ് നാരായണൻ ആ, അവഹേളിച്ചത് മാത്രമേ പ്രത്യക്ഷത്തിൽ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ആസിഫ് അലിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വലിയ രീതിയിലുള്ള ഒരു ആ, ജനമുന്നേറ്റം ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ ആ, രമേശ് നാരായണനെ വലിയ രീതിയിൽ ആക്രമിക്കുകയും ചെയ്യുന്നുണ്ട്. രമേശ് നാരായണൻ അർഹിക്കുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്നാൽ ഇവിടെ രമേശ് നാരായണനും ആ, ഒരു വിക്ടിമാണ് എന്നുള്ള കാര്യത്തിൽ ആ, സംശയമില്ല. സോ അത് നമുക്ക് വ്യക്തമായി മനസ്സിലാകുന്ന രണ്ട് വീഡിയോകൾ ആ, ഞാൻ നിങ്ങളെ കാണിക്കാം. രമേശ് നാരായണനെ പറ്റി പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ, ഈ പറഞ്ഞ പോലെ വലിയ ഒരു സംഗീത സംവിധായകനാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അദ്ദേഹം വലിയ പണ്ഡിതനും ആ, പണ്ഡിറ്റുമൊക്കെ ആണെന്ന് പറയുന്നു. പണ്ഡിറ്റ് രമേശ് നാരായണൻ എന്നാണ് അറിയപ്പെടുന്നത്. ഇദ്ദേഹത്തിന്റെ ഈ ആ, സോങ്ങുകളൊക്കെ എടുത്തു നോക്കുവാണെങ്കിൽ ആ, തെലുങ്കനായ വിദ്യാസാഗർ മലയാളത്തിലുണ്ടാക്കി, അല്ലെങ്കിൽ എസ് പി വെങ്കടേഷ് ചെയ്ത കണക്കത്തുള്ള പാട്ടുകൾ പോലും ഇദ്ദേഹം ചെയ്തിട്ടില്ല. അങ്ങനെ ഹിറ്റ് പാട്ടുകളൊന്നും ചെയ്തതായിട്ട് നമുക്കറിയില്ല. വിരലെണ്ണാവുന്ന കുറച്ച് പാട്ടുകൾ ചെയ്തിട്ടുണ്ട്. സംഗീത വിദ്വാനാണെന്ന് പറയുന്നു. പിന്നെ ഈ പറഞ്ഞ ഷെൽവാറും കമ്മീഷും ഒക്കെ ഇട്ടുകൊണ്ട് പല സ്ഥലങ്ങളിലും വേദികളിൽ പോകുമ്പോൾ ആ, ഒരു വലിയ പണ്ഡിതനാണെന്ന് ആൾക്കാർ ധരിക്കുന്നു. എനിവേ ആ സംഗീതത്തിൽ ഇദ്ദേഹത്തിന് വലിയ ജ്ഞാനം ഉണ്ടായിരിക്കാം, അതൊക്കെ ശരി തന്നെയാണ്. ദേശീയ അവാർഡ് കിട്ടിയ സമയത്ത് ഇദ്ദേഹം ആ, പ്രസിഡന്റ് തന്നെ അവാർഡ് തന്നാലേ ഞാൻ വാങ്ങൂ, സ്മൃതി ഇറാനിയുടെ നിന്ന് വാങ്ങില്ല എന്നൊക്കെ പറഞ്ഞത് വലിയ വിവാദമായിരുന്നു. ആ സമയത്ത് ഇദ്ദേഹത്തിന് വലിയ സപ്പോർട്ടാണ് കിട്ടിയത് ആ, അത്തരം ഒരു സ്റ്റേറ്റ്മെന്റിന്റെ അടിസ്ഥാനത്തിൽ. എനിവേ രമേശ് നാരായണന്റെ ഒരു ആ, പൊതു ആ, സ്വഭാവം വെച്ച് നോക്കുമ്പോൾ അദ്ദേഹം ഒരു സവർണനാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് മറ്റുള്ള ആൾക്കാരോട്, ആ, മറ്റ് കലാകാരന്മാരോട്, അതായത് അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്നില്ല എന്ന് അദ്ദേഹം ആ, ചിന്തിക്കുന്ന ചില കലാകാരന്മാരോട് പുച്ഛവും പരിഹാസവുമാണ്. പൃഥ്വിരാജിനെ അടക്കം ആ, നേരത്തെ ഇൻസൾട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആസിഫ് അലിയെ പോലുള്ള ഒരു നടനെ ഈ രീതിയിൽ അവഹേളിച്ചത് ശുദ്ധ തന്തയില്ലായ്മ തന്നെയാണ്. അതല്ല എന്ന് ഞാൻ അങ്ങനെ ചെയ്തില്ല എന്നൊക്കെ എങ്ങനെയൊക്കെ രമേശ് ജി പറഞ്ഞാലും അത് ശരിയാവില്ല. കാരണം നമ്മൾ ആ വീഡിയോയിൽ വ്യക്തമായി കാണുന്നുണ്ട്. എന്നാൽ ഒരു കാര്യം ആ, മനസ്സിലാക്കേണ്ടത്, ആ, ഇവിടെ രമേശ് നാരായണനും അവഹേളിക്കപ്പെട്ട ഒരാളാണെന്നുള്ള യാഥാർത്ഥ്യം ആ, പ്രേക്ഷകർ മനസ്സിലാക്കണം. സോ നമ്മൾ ഈ കണ്ട വീഡിയോയിൽ നിന്ന് വ്യത്യസ്തമായി പ്രൈം വിറ്റ്നസ് എന്ന് പറയുന്ന ഒരു ചാനലിൽ വന്നൊരു വീഡിയോ, അതായത് അവിടുത്തെ ഓഡിയോ നമുക്ക് കേൾക്കാം. ആ, ഇത് അവഹേളിക്കാനുള്ളൊരു പ്ലാനിങ് നടത്തുന്നത് ഒരു പ്ലാനിങ് തന്നെയാണെന്ന് ഞാൻ പറയാം. അതൊന്ന് കേൾക്കാം നമുക്ക്.
ചെറിയൊരു ക്ഷമാപണത്തോടുകൂടി തന്നെ സർ പ്ലീസ്.
ആ, പറഞ്ഞോളൂ.
ശ്രീ പാർത്ഥസാരഥി സാറിന് asifali ഒരു ചെറിയ സമ്മാനം നൽകുന്നതായിരിക്കും. Please not on the stage.
അവിടെ അവിടെ അവിടെ
Asif ദയവ് ചെയ്ത് അദ്ദേഹത്തിന് ഒരു ചെറിയ പുരസ്കാരം നൽകിക്കൊണ്ട്, ഒരു മെമെന്റോ നൽകിക്കൊണ്ട് ഞങ്ങൾ ആദരിക്കുകയാണ്.
മൊമെന്റോ ഇവിടെ കൊടുക്കൂ. മൊമെന്റോ താഴേക്ക് കൊണ്ടുവരൂ. അല്ലല്ല, അദ്ദേഹത്തിന്റെ പേര്
<laughs>
ജയരാജ് സാറിന്റെ ചിത്രത്തിന് വേണ്ടി മ്യൂസിക് സംവിധാനം ചെയ്തിരിക്കുന്നത് ശ്രീ സന്തോഷ് നാരായണൻ സാർ. നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ ശ്രീ രമേശ് നാരായണൻ സാറിന് asifali ഈ ഒരു പുരസ്കാരം നൽകിയിരിക്കുകയാണ്. ജയരാജ് സാറിന്റെ സിനിമയ്ക്ക് സംഗീത.
ഇതിൽ പ്രധാനമായും തന്തയില്ലായ്മ കാണിച്ചത് ആ ഒരു വോയിസ്, ആ ഒരു ഡയറക്ടറുടെ ഒരു വോയിസ്. അതായത് അദ്ദേഹത്തിന് പിടിച്ചൊരു മൊമെന്റോ കൊടുക്ക്, ഒരുമാതിരി വഴിപോക്കിന്, അതായത് ഒരു പിച്ചക്കാരന് ദാനം കൊടുക്കുന്ന കണക്കാണ് ഇവിടെ ഈ രമേശ് നാരായണന് അവാർഡ് കൊടുത്തിരിക്കുന്നത്. രമേശ് നാരായണന്റെ കാല് വയ്യ, സ്റ്റേജിൽ കയറാൻ കഴിയില്ല എന്ന് പറയുന്നുണ്ട്. അദ്ദേഹം തന്നെയാണ് മൊമെന്റോ പുറത്തേക്ക് കൊണ്ടുവരാൻ പറയുന്നതെന്നാണ് മനസ്സിലാവുന്നത്. എനിവേ, ആ ഒരു സാഹചര്യത്തിൽ ഈ പറയുന്ന ആങ്കർ എന്ന് പറയുന്ന ജുവൽമേരി അടക്കം കാണിച്ചത് പോക്കൃത്തരമാണ്. വിളിച്ച് ഇയാളുടെ പേരെങ്കിലും കറക്റ്റ് എന്താണെന്ന് ചോദിക്കണമായിരുന്നു. രണ്ട് തവണ അല്ലെങ്കിൽ രണ്ടിൽ കൂടുതൽ തവണ ഇതുപോലൊരു വലിയ സദസ്സിൽ ഇതുപോലൊരു വലിയ സദസ്സിൽ മമ്മൂട്ടി എം ഡിയും അടക്കം ഇരിക്കുന്ന സദസ്സിൽ സന്തോഷ് നാരായണൻ എന്നാണ് ഇദ്ദേഹത്തെ വിളിച്ചു പറയുന്നത്. ആലോചിക്കണം, താൻ ഇത്രയും അധികം സംവിധായകനാണെന്നും ഇത്രയും അധികം മഹാനാണെന്നും സ്വയം ചിന്തിക്കുന്ന ഒരു വ്യക്തിയെ അദ്ദേഹത്തിന്റെ പേര് പോലും കറക്റ്റായിട്ട് വിളിച്ച് പറയാതിരിക്കുമ്പോൾ അദ്ദേഹത്തിന് ഉണ്ടാവുന്ന ഒരു വിഷമം അത് ഇല്ലെന്നും പറയാൻ പറ്റത്തില്ല. ഒരുപാട് ഇൻസൾട്ടാണ് അദ്ദേഹത്തോട് നടത്തിയത്. അദ്ദേഹത്തിന്റെ പേര് ഒന്നെങ്കിലും എഴുതി വെക്കണമായിരുന്നു, അല്ലെങ്കിൽ അത് കൊടുക്കാതിരിക്കണമായിരുന്നു, അല്ലെങ്കിൽ ആ സമയത്ത് കറക്റ്റ് അദ്ദേഹത്തിന്റെ പേര് ചോദിക്കണമായിരുന്നു. രണ്ട് തവണ വിളിച്ച് പറഞ്ഞതിന് ശേഷം മൂന്നാമത് ആരോ അവിടെ നിന്ന് തിരുത്തി കൊടുക്കുകയാണ്, സന്തോഷ് നാരായണൻ അല്ല രമേശ് നാരായണനാണെന്ന്. എന്തുമാത്രം ഒരാൾക്ക് ഇൻസൾട്ട് ഉണ്ടാവും. സോ തീർച്ചയായും ഇവിടെ അവഹേളിച്ചത് ഈ ഒരു സംഘാടകർ തന്നെയാണ്. ഈ ഒരു ഷോ നടത്തിയതിന്റെ ഡയറക്ടർ, ഇതിന്റെ ഒരു ആങ്കർ, ഇവരുടെയൊക്കെ ഉത്തരവാദിത്വമില്ലായ്മ, യൂസ്ലെസ്സായ കുറച്ച് ആളുകൾ നടത്തിയ ഒരു ഒരു അപരാധമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. കാരണം ഇദ്ദേഹത്തിന് അവാർഡ് കൊടുക്കാതിരുന്നാൽ മതിയായിരുന്നു. ഇദ്ദേഹത്തിന് അവാർഡ് പെട്ടെന്ന് ഒരു ദാനം കൊടുക്കുന്നതാണ് ഇദ്ദേഹത്തെ അവിടെ എണീപ്പിച്ച് നിർത്തുന്നു, സോറി പറയുന്നു, സന്തോഷ് നാരായണനാണ് അവാർഡെന്ന് പറയുന്നു. ആസിഫ് അലിയെ കൊണ്ട്, അതായത് ആസിഫ് അലി ഇതൊന്നും അറിയാതെ അവിടെ ഇരിക്കുവാണ്. ഒന്നും അറിയാതിരുന്ന ആസിഫ് അലിയെ പെട്ടെന്ന് എണീപ്പിച്ച് അവാർഡ് കൊടുക്കാൻ പറയുന്നു. ആസിഫ് അലിയുടെ ഭാഗത്ത് ഇവിടെ ഒരു തെറ്റുമില്ല, ക്ലീൻ ക്ലീൻ ആണ് ആസിഫ് അലി. ആസിഫ് അലി അവിടെ വെയിറ്റ് ചെയ്തില്ല, പെട്ടെന്ന് അങ്ങ് പോയെന്നൊക്കെ സന്തോഷ് പറയുന്നുണ്ട്. അതൊക്കെ ശുദ്ധ പോകൃതമാണ്, അങ്ങനെയൊന്നും പോയിട്ടൊന്നുമില്ല. അദ്ദേഹം മാക്സിമം ചെയ്യാവുന്നതിന്റെ പരമാവധി ആസിഫ് അലി അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇനി ഇവിടെ രമേശ് നാരായണൻ അവഹേളിക്കപ്പെട്ടു എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല, അതും കൂടെ പ്രേക്ഷകരൊന്ന് മനസ്സിലാക്കണം. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ജുവൽ മേരി പറഞ്ഞ ആ ഒരു വീഡിയോ കൂടെ നമുക്കൊന്ന് കാണാം.
അപ്പൊ അതിന് let me apologise as I was the host of the show. അത് സംഭവിച്ചില്ല. പിന്നീട് പെട്ടെന്നാണ് ഒരു ഡയറക്ടേഴ്സിൽ ഷോ ഡയറക്ടേഴ്സ് എൻ്റെ അടുത്ത് വന്ന് പറയുന്നത്, ഈ ജയരാജ് സാറിന്റെ സിനിമയുടെ സംഗീത സംവിധായകനെ വിളിച്ചിട്ടില്ല, ആ, ആസിഫ് അലി തൊട്ടടുത്തിരിപ്പുണ്ട്, ആസിഫ് അലി കൊണ്ട് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് രമേശ് സാറിനെ എനിക്ക് കാണിച്ചു തന്നു. പക്ഷേ പേര് അപ്പോഴും എന്നോട് പറഞ്ഞില്ല. പെട്ടെന്ന് അങ്ങനെ വിളിക്കൂ എന്ന് പറഞ്ഞപ്പോൾ ഈവൻ ദോ എനിക്ക് അദ്ദേഹത്തിന്റെ പേര് അറിയാമെങ്കിലും, ഞാൻ പറയുന്നത് തെറ്റാണെന്ന് എനിക്കറിയാമെങ്കിലും എനിക്കത് കറക്റ്റ് ചെയ്ത് തരാൻ ആ സമയത്ത് അവിടെ ആരും ഉണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും, ഞാൻ ഈ സന്തോഷ് നാരായണൻ അനൗൺസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ സൈഡിലേക്ക് നോക്കി ചോദിക്കുന്നുണ്ട്, ശരിക്കും എന്താ പേര്, കറക്റ്റ് പേര് പറ, because I know ഞാൻ പറഞ്ഞ വാക്ക് തെറ്റാണ്.
അപ്പോ അതെനിക്ക് രമേശ് നാരായണൻ അവിടെ നിന്ന് ആരോ വിളിച്ച് പറഞ്ഞു തന്നു. നമ്മൾ അപ്പൊ തന്നെ അത് പറഞ്ഞു. ഒരു പത്ത് സെക്കൻഡ് കൂടി താമസിച്ചില്ല, അതിനു മുന്നേ നമ്മൾ കാര്യം പറഞ്ഞു.
ഈ ജുവൽ മേരി എന്ന് പറയുന്ന ഒരു എംബോക്കി മനസ്സിലാക്കേണ്ടത്, ഇത്രയും വലിയൊരു വേദിയിൽ രണ്ടു വട്ടം സന്തോഷ് നാരായണൻ വിളിച്ച് അദ്ദേഹത്തിന് അവാർഡ് കൊടുത്തതിന് ശേഷം അവസാനം അത് സന്തോഷ് നാരായണനല്ല, അത് രമേശ് നാരായണനാന്ന് പറയുമ്പോഴത്തേന് അതിലും വലിയ അവഹേളന. കാരണം അവിടെ കൂടിയിരിക്കുന്ന പലരും പേരറിയാത്തവർ വിചാരിക്കും സന്തോഷ് നാരായണനാന്ന് വിചാരിക്കുന്നവരും ഉണ്ടാവും. സോ വീണ്ടും അതല്ല എന്ന് പറയുമ്പോൾ കൂടുതൽ അദ്ദേഹത്തിന് അവഹേളനം ഉണ്ടാവത്തേ ഉള്ളൂ. ഒന്നെങ്കിൽ അത് സന്തോഷ് നാരായണൻ തന്നെ അന്നങ്ങ് ഇരിക്കട്ടെ, ആരും അത് ചോദിക്കാനൊന്നും പോകുന്നില്ല, പിന്നെ ആരും വിവാദമാക്കത്തില്ലത്. സന്തോഷ് നാരായണൻ അങ്ങ് വെച്ചാൽ മതിയായിരുന്നു, പിന്നെ മാറ്റി പറയാനൊന്നും പോകണ്ടായിരുന്നു. എനിവേ ഈ ജുവൽ മേരി കാണിച്ചത് അങ്ങേയറ്റം പോകൃതം തന്നെയാണ്. കറക്റ്റായിട്ട് പേര് ചോദിക്കണമായിരുന്നു. ഭാസ്കരനോ കുട്ടപ്പനോ ചെല്ലപ്പനോ ഒന്നും പറയാതിരുന്നത് വലിയ കാര്യം എന്ന് തന്നെ പറയാം. കാരണം ഇദ്ദേഹത്തിന് പണ്ഡിറ്റ് രമേശ് നാരായണനാണ് ഇദ്ദേഹത്തെ അറിയപ്പെടുന്നത്. സോ അങ്ങനെ ഒരു വ്യക്തിയുടെ പേര് ഇത്രയും മഹാനായ ഇത്രയും മഹാനായ സൽവാറും കമ്മീഷൊക്കെ ഇട്ട് വന്നിരിക്കുന്ന ആളെ അയാളുടെ പേരറിയില്ല എന്ന് ആങ്കർ പറയുന്നത് വലിയ അവഹേളനം തന്നെയാണ്. സോ വലിയ രീതിയിൽ അവഹേളിക്കപ്പെട്ടിട്ടുണ്ട് രമേശ് നാരായണൻ എന്ന് കരുതി രമേശ് നാരായണൻ അതിനുശേഷം കാണിച്ചത്, അതായത് രമേശ് നാരായണൻ ഈ ഇന്റർവ്യൂവിലൊക്കെ വന്നിരുന്ന് മെഴുകുന്ന പോലെ ഞാൻ ആസിഫ് അലിയെ വലിയ റെസ്പെക്റ്റോടെ കാണുന്ന ആളാണ്, ആസിഫ് അലി എനിക്ക് ഇഷ്ടമാണ്, വലിയ ബഹുമാനമാണ്, ആസിഫ് അലി തന്നതിന് ശേഷം ഞാൻ ജയരാജിനെയും കൂടെ വിളിച്ച് ആസിഫ് അലിയും ജയരാജോട് എനിക്ക് തരാൻ വേണ്ടി ഞാൻ ആഗ്രഹിച്ചാണെന്നൊക്കെ പറയുന്നത് ശുദ്ധ അസംബന്ധം തന്നെയാണ്, പോക്കൃതം തന്നെയാണ്. കാരണം അത് കാണിച്ച ഏറ്റവും തന്തയില്ലായ്മയായിപ്പോയി. കാരണം ആസിഫ് അലിയെ പോലുള്ള ഒരാൾ വന്നൊരു അവാർഡ് തന്ന്, കാരണം ആസിഫ് അലി അവിടെ പെട്ടെന്ന് വിളിച്ചിട്ട് ഒരു അവാർഡ് തരാൻ പറയുന്നു, ആസിഫ് അലി അത് പൂർണ്ണമായിട്ടും ആസിഫ് അലിയുടെ കടമ നിറവേറ്റുമ്പോൾ ഇദ്ദേഹം അതിനുശേഷം ആ മൊമെന്റോ മറ്റൊരാൾക്ക് കൊടുത്തിട്ട് ജയരാജ് അവിടെ കയറി വന്നത് ഏറ്റവും വലിയ മണ്ടത്തരം. അയാൾക്ക് കോമൺ സെൻസ് ഉണ്ട്, അയാൾ ചെയ്തില്ലായിരുന്നു. ജയരാജിനെ കൊണ്ട് അവാർഡ് വീണ്ടും സ്വീകരിപ്പിച്ചത് വളരെ തെമ്മാടിത്തരം തന്നെ പറയാം. അതെന്തുമാത്രം ആസിഫ് അലി അല്ലെങ്കിൽ മറ്റാരും ആയിക്കോട്ടെ, ആ ഒരു വ്യക്തിക്ക് ഇൻസൾട്ട് ആവും, അത് ആസിഫ് അലിക്ക് ഇൻസൾട്ട് ആയി. അതുകൊണ്ട് തന്നെയാണ് അമ്മയടക്കമുള്ള ആളുകൾ ആസിഫ് അലിക്ക് സപ്പോർട്ടുമായി മുന്നോട്ട് വന്നത്. അതിന് കാരണക്കാരൻ രമേശ് നാരായണൻ തന്നെയാണ്. ഒരിക്കലും അത് ന്യായീകരിക്കാൻ രമേശ് നാരായണൻ ആകില്ല. രമേശ് നാരായണൻ അവഹേളിക്കപ്പെട്ടു എന്നുള്ളത് ശരിയാണ് എന്ന് കരുതി മറ്റൊരാളെ അവഹേളിക്കാൻ രമേശ് നാരായണൻ ലൈസൻസ് ഇല്ല. രമേശ് നാരായണൻ കാണിച്ചത് പോക്കൃത്തരം തന്നെയാണ്. ആസിഫ് അലി തന്നേക്കാൾ ജൂനിയർ ആണെന്നുള്ളൊരു തോന്നലുണ്ട്. ഓൾറെഡി ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് നിൽക്കുകയാണ് രമേശ് നാരായണൻ. ഈ പറഞ്ഞ സന്തോഷ് നാരായണൻ എന്നുള്ള രീതിയിൽ അവഹേളിക്കപ്പെട്ടപ്പോൾ ഓൾറെഡി ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് നിൽക്കുന്ന ഇദ്ദേഹം തീർച്ചയായും ആ ഒരു അമർഷമാണ് തീർത്തത്, ഈ സംഘാടകരോടുള്ള അമർഷവും. അതുപോലെ തന്നെ തനിക്ക് തന്നോളമുള്ള അല്ലെങ്കിൽ തന്നിൽക്കാളും മുകളിലുള്ള ഒരാൾ അവാർഡ് തരണമെന്ന വലിയൊരു ആഗ്രഹം ഇദ്ദേഹത്തിന്റെ മനസ്സിലുണ്ട്. ആസിഫ് അലി തന്ന അവാർഡ് കൊച്ചായിപ്പോയി. അതുപോലെ തന്നെ ഈ പറഞ്ഞ എനിക്ക് തോന്നുന്നില്ല മുസ്ലിം ആയതുകൊണ്ടാണ് ആസിഫ് അലിയെ ഇൻസൾട്ട് ചെയ്തെന്നൊക്കെ പറയുന്നതിനോട് എനിക്ക് യോജിപ്പൊന്നുമില്ല, അതെനിക്ക് തോന്നുന്നില്ല, അതിനൊരു സാധ്യതയില്ല. എന്നാൽ തനിക്ക് അവാർഡ് തന്ന ആസിഫ് അലിക്ക് തനിക്ക് അവാർഡ് തരാൻ മാത്രം യോഗ്യത ഇല്ലെന്നുള്ളൊരു ഹുങ്ക് രമേശ് നാരായണന്റെ മനസ്സിലുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അതില്ലെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് അവിടെ നിന്ന് ജയരാജന്റെ അവാർഡ് മേടിച്ചെന്നുള്ള ഒരു വ്യക്തമാണ്. അതൊരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല. ഇതുപോലുള്ള തന്തയില്ലായ്മ ഇനിയെങ്കിലും ഇദ്ദേഹം കാണിക്കാതിരുന്നു കഴിഞ്ഞാൽ ഇദ്ദേഹത്തെ നല്ലതാണ്. പ്രായമാകുമ്പോൾ ഇളയരാജ അടക്കം യേശുദാസ് അടക്കമുള്ള ആളുകൾ ഇത്തരം തന്തയില്ലായ്മകൾ പലതും കാണിച്ചിട്ടുണ്ട്, നമ്മൾ കണ്ടതാണ്. സോ അതൊന്നും കേരളത്തിലെ ജനങ്ങൾ വെച്ചു ഉറപ്പിക്കില്ല. ജാതി മത ഭേദമന്യേ പൊതുജനങ്ങൾ അതിനെ എതിർക്കുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. യേശുദാസിനെ അടക്കം ജനകോടികൾ ഇവിടെ വിമർശിച്ചിട്ടുള്ള കാര്യം മറന്നുപോലും. യേശുദാസിനെക്കാട്ടി മേലെയല്ല നിങ്ങളൊന്നും, രമേശ് നാരായണനും ഈ പറഞ്ഞവനൊന്നും യേശുദാസിനെക്കാട്ടി മേലെയല്ല.
ഏറ്റവും ആ, ഉന്നതിയിലിരിക്കുന്ന യേശുദാസിനെ പോലും ഒരൊറ്റ വീഡിയോ കൊണ്ട് ജനങ്ങൾ വലിച്ചു താഴെ ഇട്ടതാണ്. അത് എല്ലാവരും ഓർത്തിരിക്കുകയാണെങ്കിൽ ആ, വളരെ നല്ലതാണ്. ഇവിടെ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഈ പറഞ്ഞ രമേശ് നാരായണനും അവഹേളിക്കപ്പെട്ടിരിക്കുന്നു, ആസിഫ് അലിയും അവഹേളിക്കപ്പെട്ടിരിക്കുന്നു. തീർച്ചയായും ഇതുപോലുള്ള ആ, അബദ്ധങ്ങൾ അല്ലെങ്കിൽ ഇതുപോലുള്ള അപരാധം പിടിച്ച പരിപാടികൾ ഇനിയെങ്കിലും നടത്തുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് ശ്രദ്ധിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. അത് ആങ്കറാണെങ്കിലും സംഘാടകരാണെങ്കിലും ആസിഫ് അലിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഇത് എന്നും ഒരു ഇൻസൾട്ടാണ്. ആസിഫ് അലി ഒരു തെറ്റുകൂടെ ചെയ്തിട്ടില്ല. വളരെ പൊളൈറ്റ് ആയിട്ടാണ് ആസിഫ് അലി കയറി വന്ന ഓരോരുത്തർക്കും ഷേക്ക് ഹാൻഡ് കൊടുക്കുകയൊക്കെ ചെയ്യുന്ന മറ്റൊരു വീഡിയോ നമ്മൾ കണ്ടതാണ്. എല്ലാവരോടും വളരെ ഡിസിപ്ലിൻ ആയിട്ട് ബിഹേവ് ചെയ്യുന്ന, വളരെ റെസ്പെക്ട് കാണിക്കുന്ന ഒരു വ്യക്തിയാണ് ആസിഫ് അലി. ആ ആസിഫ് അലി ഇതുപോലെ ഇൻസൾട്ട് ചെയ്ത് തീർച്ചയായും അദ്ദേഹത്തിന് വലിയ ക്ഷീണം തന്നെയാണ്. രമേശ് നാരായണൻ ഒരിക്കലും അവിടെ ഒരു ജസ്റ്റിസ് അർഹിക്കുന്നില്ല. എന്നാൽ രമേശ് നാരായണനെ അവഹേളിച്ച ഈ തന്തയില്ലാ മക്കൾ ഒരിക്കലും ആ, യാതൊരു എക്സ്ക്യൂസും ആ, അർഹിക്കുന്നില്ല. അത് ജുവലാണെങ്കിലും ഈ സംഘടന ആ, ഭാരവാഹികളാണെങ്കിലും കാണിച്ചത് അങ്ങേയറ്റം ആ, പോക്രിത്തരവും തന്തയില്ലായ്മയും തന്നെ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എനിവേ, ഇതാണ് ഇവിടെ സംഭവിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.